Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്നൊരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെക്കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി ആറ്, ഉയരം നൂറ്റി അൻപത്തി എട്ടാണ്, വെയ്റ്റ് അറുപത്തി മൂന്നാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഒൻപത് വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ ഏഴിലാണ് പോയിട്ടുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പുനർവിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ രണ്ട് ആൺകുട്ടികളുണ്ട്. ആ രണ്ട് ആൺകുട്ടികളും വിവാഹിതരാണ്. ഇവർ നോ നോക്കുന്നത് നാൽപ്പത്തി ഏഴ് ടു അൻപത്തി മൂന്ന് വയസ്സിൻ്റെ ഉള്ളിലെ വിവാഹാലോചനയാണ് നോക്കുന്നത്. സുന്നികൾ ആയിരിക്കണം. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.